പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഏഴെന്നല്ല 7 70 പ്രാവശ്യം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു നിയമജ്ഞൻ വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? 7 പ്രാവശ്യമോ? അതിനാണ് പറയുക 7 അല്ല 70. അതിന് ഒരു ഉദാഹരണം കൊടുക്കുന്നു. രണ്ടുപേരുടെ കഥ, രണ്ട് കടക്കാരുടെ കഥ. ഒരാൾ യജമാനന് 10,000 താലന്ത് കടപ്പെട്ടിരുന്ന ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അത് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവൻ യാചിച്ചപ്പോൾ രാജാവ് ഇളവ് ചെയ്ത് കൊടുത്തു. പക്ഷേ ആ ഉദ്യോഗസ്ഥൻ പുറത്തിറങ്ങുമ്പോൾ തൻ്റെ ഒരു സഹഭൃത്യനെ കണ്ടു. അവൻ 100 ദനാറയാണ് കടപ്പെട്ടിരുന്നത്. അത് കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവനെ തടവിലാക്കി. ഇത് അറിഞ്ഞ ക്രുദ്ധനായ രാജാവ് ഈ ഭൃത്യനെ വിളിച്ചു പറയുന്നു, ഞാൻ നിനക്ക് ഇത്ര വലിയ ഇളവ് ചെയ്ത് തന്നപ്പോൾ നീയും ഇളവ് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നില്ലേ? അതുകൊണ്ട് അവനെ തടവിലാക്കി. എന്താണ് ഇതിൻ്റെ ഉദാഹരണം, ഇതിൻ്റെ ഉദ്ദേശ്യം? യേശു പറയുന്നു, എത്ര വലിയ ക്ഷമയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പം എത്ര തവണ ക്ഷമിക്കണം? എപ്പോഴും ക്ഷമിക്കണം. ഇപ്പോൾ ദൈവം നമ്മളോട് ക്ഷമിക്കുന്നു, അതേസമയം നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാവുന്നില്ല. നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ നമുക്ക് ക്ഷമ സ്വീകരിക്കാനും സാധിക്കില്ല എന്ന് ഓർക്കുക. ഇവിടെ 10,000 താലന്ത്, ഒരു താലന്ത് എന്ന് പറഞ്ഞാൽ വലിയ തുകയാണ്. 34 കിലോ സ്വർണ്ണമാണ് താലന്ത്. ഇപ്പോൾ കോടികളാണ്. 10,000 കോടി രൂപ കടമുണ്ടായിരുന്ന ഒരാൾ ഇളവ് ചെയ്ത് കൊടുത്തു. പക്ഷേ 100 ദനാറ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം 1 ലക്ഷം രൂപ. അപ്പോൾ ഇത് ഇളവ് ചെയ്താൻ തയ്യാറാകുന്നില്ല. വലിയ ഇളവ് കിട്ടിയവൻ ചെറിയ ഒരു ഇളവിന് തയ്യാറാവുന്നില്ല. എന്നാൽ ദൈവത്തിന് വലിയ കൃപ സ്വീകരിച്ച് നമ്മൾ പരസ്പരം ക്ഷമിക്കാൻ തയ്യാറാകണം. നമ്മൾ ക്ഷമിക്കുന്നില്ല എങ്കിൽ നമുക്കും ക്ഷമ കിട്ടുകയില്ല. ദൈവം ക്ഷമിക്കാത്തത് കൊണ്ടല്ല. എൻ്റെ ഹൃദയത്തിൽ ആരോടെങ്കിലും വിദ്വേഷം വെച്ച് പുലർത്തുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ക്ഷമ എന്നിലേക്ക് ഒഴുകി വരികയില്ല. താഴ്ന്നിടത്തെ നീരോടൂ എന്ന് പറയാറുണ്ട്. എൻ്റെ ഹൃദയം ശുദ്ധമായെങ്കിലേ ഹൃദയം സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമിക്കാൻ, എത്ര തവണയാണെങ്കിലും ക്ഷമിക്കാനുള്ള ആ കൃപ നമുക്കുണ്ടാകണം. നമ്മൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ നമുക്കും ക്ഷമ സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് ഓർക്കുക.
നിൻ വഴിയേ നടക്ക.